അടുത്ത മാസം ആദ്യം തുടങ്ങുന്ന Duleep Trophiക്കുള്ള ടീമുകളെ BCCI പ്രഖ്യാപിച്ചു. സാധാരണയായി സെൻട്രൽ സോൺ, നോർത്ത് സോൺ എന്നിങ്ങനെ 6 ടീമുകളാണ് ഉണ്ടാവാറുള്ളത്. എന്നാൽ ഇത്തവണ 4 ടീമുകളാക്കി ചുരുക്കി. Team A, team B, team C, team D എന്നിങ്ങനെയാണ് ഇത്തവണ. Rohit Sharma, Virat Kohli, ജസ്പ്രീത് ബുംറ, ഹാർദിക് പാണ്ഡ്യ എന്നിവർക്ക് വിശ്രമം അനുവദിച്ചപ്പോൾ ഇന്ത്യൻ സീനിയർ ടീമിലെ ഭൂരിഭാഗം താരങ്ങളും ടീമിലെത്തി. വിക്കറ്റ് കീപ്പർമാരായി ഇഷാൻ കിഷനും ഋഷഭ് പന്തും KL രാഹുലും കളിക്കുന്നുണ്ട്. ശുഭ്മാൻ ഗില്ലാണ് എ ടീമിനെ നയിക്കുന്നത്. ബി ടീമിനെ അഭിമന്യു ഈശ്വരനും സി ടീമിനെ ഋതുരാജ് ഗെയ്ക്വാദും ഡി ടീമിനെ ശ്രേയസ് അയ്യരുമാണ് നയിക്കുന്നത്. ടീം എയുടെ സ്ക്വാഡ് നോക്കിയാൽ ശുഭ്മാൻ ഗില്ലാണ് ക്യാപ്റ്റൻ. മയാങ്ക് അഗർവാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജൂറൽ, KL Rahul, Tilak Varma, Shivam Dube, Tanush Kotian, Kuldeep Yadav, Akash Deep, Prasidh Krishna, Khaleel Ahmed, Avesh Khan, Vidyut Kaverappa, Umar Kushagra, Shashwat Rawat എന്നിങ്ങനെയാണ് ടീം എ. ടീം ബി എടുത്തു നോക്കിയാൽ അഭിമന്യു ഈശ്വരനാണ് നായകൻ. യശസ്വി Jaiswal, സർഫറാസ് ഖാൻ, ഋഷഭ് പന്ത്, മുഷീർ ഖാൻ, നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ, മുഹമ്മദ് സിറാജ്, യാഷ് ദയാൽ, മുകേഷ് കുമാർ, രാഹുൽ ചഹാർ, സായ് കിഷോർ, മോഹിത് അവാസ്തി, എൻ ജഗദീശൻ എന്നിങ്ങനെയാണ് ഇവരുടെ സ്ക്വാഡ്. എന്നാൽ ടീം സി ആകട്ടെ ഋതുരാജ് ഗെയ്ക്വാദാണ് നയിക്കുന്നത്. സായി സുദർശൻ, രജത് പാട്ടീദാർ, അഭിഷേക് പോറൽ, Suryakumar Yadav, ബി ഇന്ദ്രജിത്ത്, ഹൃത്തിക് ഷോക്കിൻ, മാനവ് സത്താർ, ഉമ്രാൻ മാലിക്, വൈശാഖ് വിജയകുമാർ, അൻസുൽ കംബോജ്, ഹിമാൻഷു ചൗഹാൻ, മയാങ്ക് മാർക്കണ്ഡെ, ആര്യൻ ജുയാൽ, സന്ദീപ് വാര്യർ എന്നിങ്ങനെയാണ്. ടീം ഡി ആകട്ടെ ശ്രേയസ് അയ്യരാണ് ക്യാപ്റ്റൻ. അഥർവ ടായിഡെ, യാഷ് ദുബെ, ദേവദത്ത് പടിക്കൽ, Ishan Kishan, റിക്കി ഭുയ്, സാരാൻഷി ജെയിൻ, അക്സർ പട്ടേൽ, അർഷ്ദീപ് സിംഗ്, ആദിത്യ താക്കറെ, ഹർഷിത് റാണ, തുഷാർ ദേശ്പാണ്ഡെ, ആകാശ് സെൻഗുപ്ത, KS Bharat, Saurabh Kumar എന്നിങ്ങനെയാണ്. അതേസമയം അടുത്ത മാസം ബംഗ്ലാദേശിനെതിരെ നടക്കുന്ന ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ Duleep Trophy ടീമുകളിൽ നിന്നാവും തെരഞ്ഞെടുക്കുകയെന്നാണ് സെലക്ടർമാർ നേരത്തെ വ്യക്തമാക്കിയത്. അതേസമയം സെപ്റ്റംബർ 5-ന് ആന്ധ്രാപ്രദേശിലെ അനന്തപൂരിലും ബാംഗ്ലൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുമായിട്ടാണ് Duleep Trophy ടൂർണമെന്റ് നടക്കുക. മത്സരം സ്പോർട്സ് 18-ൽ കാണാൻ സാധിക്കും.